എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീടെന്ന് വെച്ചതാ ഇതൊരു എന്താ പറയുക DTDC കൊറിയറായി വന്നൊരു സാധനമാണ്. പിന്നെ പ്രൊഡക്റ്റാണ്. നമുക്ക് എന്തെല്ലാമാണ് ഉള്ളത്, ഏതിനെല്ലാമുള്ള പ്രൊഡക്റ്റ് ഉണ്ട് ഒക്കെ ഞാൻ വിശദമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. എല്ലാവർക്കും ഉപയോഗിക്കാം. ഇത് എനിക്ക് മാത്രമൊന്നുമല്ല, പിന്നെ ഇനി അസുഖമുള്ളവർക്കുമല്ല, അസുഖമില്ലാത്തവരാണ് ഇത് കാര്യമായിട്ട് കഴിക്കേണ്ടത്. കാരണം അസുഖം വരാതിരിക്കേണ്ട പിന്നെ ഹെൽത്ത് സപ്ലിമെൻ്റാണ്. അതുകൊണ്ട് എല്ലാവരും പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാം, അത് ഏതും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണം. ആർക്കെങ്കിലും ഇതൊരു ഉപകാരമായിക്കോട്ടെ. ഇതുപോലത്തെ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാവും, വരുമാനം ഉണ്ടാക്കാനായാലും അസുഖം കൊണ്ടും. അപ്പോൾ അവർക്കെല്ലാം ഒരു എന്താ പറയുക ഒരു ആശ്വാസം എന്നുള്ള നിലക്ക് ആയിക്കോട്ടെ, നമ്മൾ ഒരു നിമിത്തമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് എല്ലാവരും ഇത് പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ വിശദമായ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിത് ഓപ്പണാക്കി. അപ്പോൾ ഓപ്പണാക്കുമ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരു കൈയോട് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്കത് എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യൽ എൻ്റെ മക്കളാണ്. അപ്പോൾ അവരില്ല, അവർ സ്കൂളിൽ പോയിന്. അപ്പോൾ ഞാനിത് ഒറ്റയ്ക്ക് തന്നെ പിന്നെ ഓപ്പണാക്കിയത് കൊണ്ടാണ് അതിൻ്റെ വീഡിയോ ഇല്ലാത്തത്. അപ്പോൾ ഇനി ഇതിലുള്ളതൊക്കെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതിലുള്ളത് ഇതൊരു നമ്മളെ ഫൗണ്ടേഷൻ്റെ ഒരു ഇതാണ്. അതൊരാൾ ഓർഡർ ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഞാനെന്തായാലും ഓപ്പണാക്കി കാണിക്കുന്നില്ല. അതെന്തായാലും കൊടുക്കേണ്ട സാധനമാണ്, അതുകൊണ്ട് ഞാൻ പൊളിക്കുന്നില്ല. ഇതിൻ്റെ വില വരുന്നത് വെച്ചാൽ 750 രൂപയാണ്. നല്ല കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല ഫൗണ്ടേഷൻ പോലത്തെ നമ്മളെ മേക്കപ്പിൻ്റെ ഒരു സാധനമാണ് ഇത് കേട്ടോ. പിന്നെ ഉള്ളത് ഇതൊരു ന്യൂട്രീഷൻ പൗഡറാണ് കേട്ടോ. ഇത് നമ്മൾ ഈ പഠിപ്പിലെല്ലാം ശ്രദ്ധ കുറഞ്ഞ മക്കൾക്കെല്ലാം ഏറ്റവും ബെറ്ററായൊരു സംഭവമാണ് ഇത്. ഇത് വാനില ചോക്ലേറ്റ് രണ്ട് ഫ്ലേവറിലുണ്ട്. ഞാനിപ്പോൾ ഇത് ചോക്ലേറ്റാണ് വാങ്ങിയത്. ഇതും എന്നോട് ഒരാൾ പറഞ്ഞിട്ട് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കൊടുക്കുന്നതാണ്. അവരെ മക്കളെന്തോ പഠിപ്പിലെല്ലാം കുറച്ച് ശ്രദ്ധ കുറവാന്ന് പറഞ്ഞിന്. അപ്പം ഇതിന് നല്ല റിസൾട്ട് ഉണ്ട്. അപ്പം അവർക്ക് വേണ്ടി വാങ്ങിയത്. ഇത് ആയുഷ് ആൻഡ് റെസ്പോ കെയർ എന്ന് പറയും. അതായത് ഈ ശ്വാസം മുട്ടലെല്ലാം ഉള്ളവർക്ക് കഴിക്കുന്നതാണ്. ഇവിടെ എൻ്റെ മോൾക്കുണ്ട് ശ്വാസം മുട്ടൽ. ഞാൻ ഇതിനു മുന്നേ വേറൊരു പ്രൊഡക്റ്റ് ഞാൻ പിന്നെ അവൾക്ക് വാങ്ങിക്കൊടുത്തു, പക്ഷെ അതിൽ ഒന്നും മാറ്റം കാണുന്നില്ല. അപ്പം ഈ റെസ്പോ കെയർ ഇത് ഒരു പിന്നെ ബോട്ടിൽ കഴിച്ചു, നല്ല മാറ്റമുണ്ട്, തുമ്മലായാലും എന്തായാലും. Next calcium tablet. ഈ കാൽസ്യം ടാബ്ലറ്റ് 100 എണ്ണമുണ്ട്. ഇതിൻ്റെ വില വരുന്നത് 270 റുപ്യ. പക്ഷേ ഇത് ഞാൻ പർച്ചേസ് ചെയ്തതല്ല, ഇത് എനിക്ക് ഈ സാധനങ്ങളെല്ലാം വാങ്ങുമ്പം കമ്പനി ഒരു ഓഫർ ഇട്ടതാണ്. അതിലെനിക്ക് 1 രൂപക്ക് കിട്ടിയതാണ് ഈ 270 റുപ്യയുടെ 100 ടാബ്ലറ്റ് വരുന്ന കാൽസ്യം ടാബ്ലറ്റ്. ഇത് മുട്ടുവേദനയും മറ്റ് ഷോൾഡർ വേദനയും മറ്റ് ജോയിൻറ്റ് പെയിനെല്ലാം ഉള്ളവർക്ക് ഏറ്റവും ബെറ്ററായ ഒരു സംഭവമാണ്. നെക്സ്റ്റ് ഇത് eye support. എന്ന് വെച്ചാൽ നമ്മളെ കണ്ണിൻ്റെ കാഴ്ചക്കുറവിന് പറ്റിയ ഒരു ക്യാപ്സ്യൂളാണ്. ഇത് ഒരുപാട് ആൾക്കാർ റിസൾട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് എനിക്കും ചെറിയൊരു മങ്ങൽ പോലെ ഉണ്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ ഞാൻ കണ്ണിലൊരു ഡ്രോപ്സ് മറ്റുള്ള കമ്പനി ഇത് ഉറ്റിക്കലുണ്ട്, പക്ഷെ അതിലെനിക്കെന്തോ ശരിയായിട്ടില്ല. ഇതൊന്ന് കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത് ഒരു മാസത്തെ ഗുളികയാണ്, 30 ടാബ്ലറ്റാണ്. അപ്പോൾ ഇതിന് 625 രൂപ ഇതിൻ്റെ വില. അപ്പോൾ ഇതിൻ്റെ എല്ലാം റിസൾട്ട് ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ടാകുമ്പം മറ്റൊരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തു. നെക്സ്റ്റ് അലോവേര ക്യാപ്സൂള്. ഇത് 90 ക്യാപ്സൂളാണ് ഉള്ളത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഈ ഗ്യാസ്, നെഞ്ചിരിച്ചിൽ, പിന്നെ പുളിച്ചു തൊട്ട് അതിലുള്ളവർക്ക് ഏറ്റവും ബെറ്ററായ ഒരു ക്യാപ്സൂളാണ് ഇത്. പിന്നെ ദഹനത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഭക്ഷണം കഴിച്ചിട്ട് എന്തെങ്കിലും അസ്വസ്ഥത തോന്നുന്നുണ്ടെങ്കിൽ ഇത് 2 ക്യാപ്സൂൾ എടുത്ത് കഴിച്ചാൽ നല്ല റിസൾട്ടുണ്ട്. അപ്പം ഇതിൻ്റെ വില വരുന്നതെന്ന് വെച്ചാൽ ചില സമയത്ത് ഫോണെന്തോ ക്ലിയർ ആകുന്നില്ല. ഇതിൻ്റെ വില വരുന്നത് 320 രൂപ, 90 ക്യാപ്സൂളാണ് ഇതിലുള്ളത്. ഇത് നമ്മളെല്ലാവരും ഇവിടെ അത്യാവശ്യം യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ്. പിന്നെ ഉള്ളത് കൊളാജൻ എന്ന് പറയും. ഇത് മുട്ടുവേദനയ്ക്ക് ഏറ്റവും ബെറ്ററായൊരു പ്രൊഡക്റ്റാണ് ഇത്. ഇത് ഞാൻ ഒരു തവണ വാങ്ങി കഴിച്ചിട്ടുണ്ട്. പിന്നെ നോക്കുമ്പോഴത്തേക്ക് ഇത് ഔട്ട് ഓഫ് സ്റ്റോക്കായിട്ട് ഞാൻ അവിടെ നിർത്തിയതാണ്. അപ്പോൾ ഈ ബോക്സിൽ 10 ചെറിയ ചെറിയ പാക്കറ്റായിട്ട് ഉണ്ടാവുക. അപ്പം ഇതിലൊരു പാക്കറ്റ് എടുത്തിട്ട് അര ഗ്ലാസ് വെള്ളത്തിൽ വെറും വയറ്റിൽ കലക്കിയിട്ട് കുടിക്കണം. പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൽ പിന്നെ അങ്ങനെ സ്റ്റീലിൻ്റെ ഗ്ലാസ്സിലോ അങ്ങനെയൊന്നും കുടിക്കാൻ പാടില്ല. ഇതെല്ലാം പ്ലാസ്റ്റിക്കിൽ മാത്രം. അതായത് വെച്ചാൽ കുപ്പി ഗ്ലാസ്സിൽ കലക്കിയിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ സ്പൂൺ കൊണ്ട് നല്ലോണം ഇത് കലക്കിയിട്ട് കുടിക്കേണ്ട ഒരു സംഭവമാണ്. നല്ല വേദനയിൽ ഒരുപാട് മാറ്റം ഉണ്ടായിരുന്നു. നെക്സ്റ്റ് പ്രൊഡക്റ്റ് എനർവ ബ്രേക്ക്ഫാസ്റ്റ് കരിയൽ. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാം. ഭക്ഷണം സ്കിപ്പ് ചെയ്യുന്ന എല്ലാവർക്കും ഇത് പാൽ ചേർത്തിട്ടോ അല്ലെങ്കിൽ വെറുതെ മക്കൾക്ക് സ്നാക്കായിട്ടോ ഒക്കെ ഉപയോഗിക്കാം. എൻ്റെ മക്കളിത് നന്നായിട്ട് കഴിക്കലുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിലെന്ന് വെച്ചാൽ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ആ ഇതൊന്നല്ല സംഭവം. ഇതിൽ ബദാമുണ്ട്, മുന്തിരിയുണ്ട്, പിന്നെ മത്തൻ കുമ്പളത്തിൻ്റെ സീഡ് കുരുവുണ്ട്, അങ്ങനെ നല്ല നല്ല മില്ലറ്റ് ഉണ്ട്. അപ്പം കഴിച്ചാൽ നല്ല എനർജി കിട്ടുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇപ്പോൾ ആരെങ്കിലും മക്കളായിട്ടും ഭക്ഷണം സ്കൂളിൽ പോകുന്ന സമയത്ത് സ്കിപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളിത് വാങ്ങിക്കൊടുക്കണം. എല്ലാ മക്കൾക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ല നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.